മണവാട്ടി പെണ്ണിനും
മാവൂർ പഞ്ചായത്ത് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് വി കെയർ സംഘടിപ്പിച്ച സ്പർശം ഇരുപത്തിനാല് പാലിയേറ്റീവ് സംഗമം കിടപ്പ് രോഗികൾക്ക് വേറിട്ട അനുഭവമായി മാറി. മാവൂർ രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമത്തിൽ കിടപ്പ് രോഗികളും കൂട്ടിരിപ്പുകാരുമടക്കം നിരവധി പേർ പങ്കെടുത്തു. പാട്ടുപാടിയും കലാപരിപാടികൾ ആസ്വദിച്ചും സൗഹൃദം പുതുക്കിയും പകൽ അവർ സന്തോഷകരമാക്കി മാറ്റി.
നെഹ്റുമുനിയുടെ പാട്ടാണ്. ആഹാ ആഹാ.
കുന്നത്തൊരു കാവുണ്ട്, കവിനടുത്തൊരു മരമുണ്ട്. കുന്നത്തൊരു കാവുണ്ട്, കവിനടുത്തൊരു മരം.
പാർവണങ്ങൾ വഴിവാതിലായി മനസ്സിൽ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനത്തെ.
അമ്മ മഴക്കാറിനു കണ്ണിറഞ്ഞു ആ.
മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ പി കെ കെ ബാവ പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T H chairman N P Ahmed അധ്യക്ഷത വഹിച്ചു. സെയ്ദ് ഹംസ ബാഫക്കി തങ്ങൾ കൊയിലാണ്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Khader master, മണ്ഡലം പ്രസിഡന്റ് കെ മൂസ മൗലവി, സംസ്ഥാന councillor T P Cheruppa, medical college C H centre president K P Koya Haji, general secretary M V Siddique master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K G Pankajakshan, K M Appukunjan, A P Mohandas, K P Rajasekharan, A P Ashraf, P K Baiju, Janamaithri beat officer M Dileep Kumar, K V Shamsuddin Haji, Ashraf Babu, K S Ramamurthy എന്നിവർ സംസാരിച്ചു. കൺവീനർ കെ ലത്തീഫ് മാസ്റ്റർ സ്വാഗതവും ട്രഷറർ കെ ഉസ്മാൻ നന്ദിയും പറഞ്ഞു. കലാഭവൻ ഷമലിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. മാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മങ്ങാട്ട് അബ്ദുൾ റസാഖ്, മണ്ഡലം vice president A K Muhammad Ali, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T T Abdul Khader, ഗ്രാമപഞ്ചായത്ത് അംഗം പി ഉമ്മർ മാസ്റ്റർ, മുസ്ലിം യൂത്ത് ലീഗ് കോഴിക്കോട് ജില്ലാ secretary O M Naushad, M S F സംസ്ഥാന സെക്രട്ടറി ഷാക്കിർ പാറയിൽ, U D F Mavoor panchayat chairman M Ismail master, Muslim League panchayat vice president V K Razak, Chulur C H centre secretary K Ali Hasan തുടങ്ങിയവർ പങ്കെടുത്തു. P T H joint convener M T Saleem master നിയന്ത്രിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് മണ്ഡലം general secretary N P Hamza master ഉദ്ഘാടനം ചെയ്തു. P T H working chairman T Ummer master അധ്യക്ഷത വഹിച്ചു. എ കെ മുഹമ്മദ് അലി ഉപഹാര സമർപ്പണം നടത്തി. ചിറ്റടി അഹമ്മദ് കുട്ടിഹാജി, ശ്രീജ ആറ്റാഞ്ചേരി മേത്തൽ, പി ബീരാൻകുട്ടി, ഷർഫുനീസ പാറയിൽ, ഖദീജ കരീം, മുനീറത്ത് teacher, P K Muneer, T K Abdulla Koya, M Murthas, P Irfan, P K Sherifa, K Jafar, Bava Vadakkedath, Habeeb തുടങ്ങിയവർ സംബന്ധിച്ചു.
ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്കും വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
കൂടുതൽ വാർത്തകൾ ലഭിക്കാൻ spot media YouTube channel subscribe ചെയ്യുക. വാട്സാപ്പിൽ ലഭിക്കാൻ സ്പോട്ട് മീഡിയ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.